Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
P V Anvar M L എക്ക് പിന്തുണയുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരത്തെ ആംബുലൻസ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. പിന്തുണ അറിയിച്ച് ആശുപത്രി ഗേറ്റിന് എതിർഭാഗത്ത് ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്.
ധീരമായ പോരാട്ടം നടത്തുന്ന പി വി അൻവറിന്റെ ഒപ്പമുണ്ടെന്നാണ് ഫ്ലെക്സിലുള്ളത്. നാളെ നിലമ്പൂരിൽ പി വി അൻവർ നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഇവർ പറഞ്ഞു.
ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ തുറന്ന് കാണിച്ചിട്ട്, ജന പച്ചയായ രാ- രാഷ്ട്രീയം എന്ന നിലക്കല്ലാതെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് അൻവർ എന്ന സഖാവല്ല, അൻവർ എന്ന മനുഷ്യനോട്, അൻവറിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവൻ കൊടുത്തും അൻവറിന്റെ കൂടെ ഞങ്ങൾ ഒരു മതിലായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അൻവർ അനുകൂല മുദ്രാവാക്യം മുഴക്കിയാണ് ഇവർ പിന്തുണ പരസ്യമാക്കിയത്. News bureau, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.